ബോധം തോന്നുന്ന ഒരു ഒരു കഥാപാത്രത്തെ ഏറെ മനോഹരമായി അവതരിപ്പിച്ച ആ, ഒരു കലാകാരനാണ് ആ, രഘു എന്ന കഥാപാത്രം. സിനിമ കണ്ടവരാരും മറക്കാനിടയില്ല. ഈ സിനിമയെക്കുറിച്ച് വന്ന ചർച്ചകളിലൊക്കെ ഭൂരിഭാഗവും, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെട്ട ഒരു ആ, നാലോ അഞ്ചോ കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച ശേഷം ഇപ്പോ നല്ല രീതിയിൽ
നല്ല രീതിയിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഥാപാത്രമാണ് വെറുപ്പിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജിസിൻ്റെ സിനിമയിലൊന്ന് അഭിനയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ട്രൂപ്പിൽ അല്ലേ ജിസും ഒരു അവസരം നോക്കിയിരുന്നു. പക്ഷെ അന്നത് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ജിസിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, അതൊരു നല്ല വേഷം തന്നെ ചെയ്യാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് thanks. അതുപോലെ അരുണിനും സിജോയ്ക്കും ബിജുവിനും ആസിഫിനും അതുപോലെ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you, thank you so much.
Memento സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു അസോസിയേറ്റ് എഡിറ്റർ പ്രവീൺ. ഈ ഒരു മൊമെന്റിൽ മുഖത്തുള്ള ആ സന്തോഷം ഞങ്ങൾക്ക് കാണാം. അപ്പൊ അത് വാക്കുകളിൽ കൂടെ കേൾക്കാൻ താല്പര്യമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒട്ടും പ്രതീക്ഷിക്കാണ്ടായി പോയി എന്നെ വിളിച്ചത്. അപ്പം ഞാൻ ഒട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചു അവസാനം എങ്ങനെയായിരിക്കും വിളിക്കുന്നതെന്ന്. സോ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു മൊമെന്റിനെ സാക്ഷ്യം വഹിക്കാൻ, ഇങ്ങനത്തെ ഒരു മൊമെന്റിനെ എന്താ
പ്രിപ്പയർ ചെയ്തിട്ട് ഒന്നുകൂടെ വരാൻ പറയുന്നു.
അത് അടുത്ത പടത്തിന്റെ. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ഒരു നല്ല മുഹൂർത്തത്തിനൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാ നന്ദിയും കൂടുതൽ പറയാനുള്ളത് ജിസേട്ടൻ്റെ അടുത്താണ്. ഇത്രയും നല്ലൊരു ക്യാരക്ടർ എനിക്ക് തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, എന്നും കടപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ബീച്ചേട്ടൻ, ആസിഫിക്ക, എല്ലാവരും, ആ, ആ, നസീർക്ക, എല്ലാവരും എൻ്റെ കൂടെ. മിയ ഇവിടെ ഇല്ല, സോ മെസ്സേജ് അയച്ചിരുന്നു, അവളിവിടെ ഇല്ല, അവളുടെ ഒരു അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. ഇത്രയും കോസ്റ്റാസിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു മൂവിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒത്തിരി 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 സന്തോഷം. നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you Anusree. നമുക്കിനി മെമെന്റോകൾ സമ്മാനിക്കാം. വേദിയിലേക്ക് ക്ഷണിക്കുന്നു അൽ അമീൻ. Al Ameen, Bineesh Mohan, Binu K P, Binu K B, Binu K B, Biju P Sebastian, Shravan, Kiran V S,